പൊൻകുന്നം ചെറുവള്ളി DVGLP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി എസ് എസ് അനന്തകൃഷ്ണൻ സംയുക്ത ഡയറിയിലെ വിവരണം ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചു വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വീട്ടിലെത്തിയ തേളിനെ കുറിച്ചാണ് കുട്ടി സംയുക്ത ഡയറിയിൽ വിവരിച്ചത്. "ഈ മോനാണ് തേളിനെ വർണ്ണിച്ച ആ മോൻ" എന്ന ക്യാപ്ഷനോടെയാണ് മന്ത്രി സ്വന്തം ഫേസ്ബുക്ക് പേജിൽ അനന്തകൃഷ്ണന്റെ ചിത്രം പങ്കുവച്ചത്. വ്യാഴാഴ്ച രാത്രിയാണ് കുട്ടിയുടെ വീട്ടിൽ തേൾ എത്തിയത്. ഇതിന്റെ വിവരണം കുട്ടി തയ്യാറാക്കി. ക്ലാസ് ടീച്ചറായ ടി.സി. രശ്മിയെ ഇത് കാണിച്ചു. ടീച്ചർ കുട്ടിയുടെ ഡയറിക്കുറിപ്പുകൾ പങ്കുവെക്കുന്ന കുഞ്ഞു ഉലകം എന്ന ഗ്രൂപ്പിൽ ഇത് പങ്കുവച്ചത്. ഇതാണ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അനന്തകൃഷ്ണന്റെ കുറിപ്പ് ഇത്രയും വൈറലാകുമെന്ന് കരുതിയില്ല എന്ന് സ്കൂൾ അധ്യാപകൻ ആർ രാജേഷ് പറഞ്ഞു. തങ്ങളുടെ ഡയറി കുറിപ്പുകൾ വിദ്യാർത്ഥികൾ മാതാപിതാക്കൾക്കൊപ്പം ചേർന്ന് തയ്യാറാക്കുന്നതാണ് എന്ന് സംയുക്ത ഡയറി. ചേർത്തല കടക്കരപ്പള്ളി ഷിജാലയം വീട്ടിൽ എസ് എസ് ഷിജു, ചെറുവള്ളി തയ്യിൽ വീട്ടിൽ ടി ടി അക്ഷരതിയുടെയും മകനാണ് അനന്തകൃഷ്ണൻ. ഇന്നലെ രാത്രി എന്റെ വീട്ടിൽ വലിയൊരു തേൾ വന്നു. കറുത്ത നിറമായിരുന്നു. തേളിന് രണ്ട് വിറക്കുന്ന കൈകളുണ്ട്. വാലിന്റെ അകത്ത് സൂചി പോലെ ഇരിക്കുന്നു എന്നാണ് കുട്ടിയുടെ കത്തിലുള്ളത്.